മൂന്ന് ബ്ലോക്ക് പഞ്ചായത്തില് രണ്ട് ബ്ലോക്ക് പഞ്ചായത്തും നാലില് രണ്ട് രണ്ട് മുനിസിപ്പാലിറ്റിയിൽ എണ്ണത്തിൽ അല്ല ഇരുപത്തി മൂന്നില് ജില്ലാ പഞ്ചായത്തില് പിന്നെ മൂന്ന് മുനിസിപ്പാലിറ്റിയില് രണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അടങ്ങുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ് യു ഡി എഫിന്റേതംഗം ഞങ്ങളെല്ലാവരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഒന്നാമത്തെ കാര്യം ഗവൺമെന്റിനെതിരായിട്ടുള്ള അതിശക്തമായൊരു ജനവികാരം നിലനിൽക്കുന്നു ഞങ്ങൾ സർക്കാരിനെതിരായി അവതരിപ്പിച്ച കുറ്റപത്രം തീർച്ചയായും ജനങ്ങളുടെ ഇടയിൽ നല്ല ചർച്ചയാകുന്നുണ്ട് രണ്ടാമത്തെ കാര്യം ഞങ്ങൾ സാധാരണയിലേക്കാൾ കൂടുതലായി ഉള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതിന്റെ ആത്മവിശ്വാസം ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ നല്ല വിജയം യു ഡി എഫിനുണ്ടാവും സംസ്ഥാനത്തുടനീളം ഞാൻ ഇന്ന് പതിമൂന്ന് ജില്ലകളിലെ പര്യടനം പൂർത്തിയാകുകയാണ് നാളെ കോഴിക്കോട് കഴിഞ്ഞാൽ പതിനാല് ജില്ലയായി പതിമൂന്ന് ജില്ലകളിൽ നിന്നും എനിക്ക് സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും കിട്ടിയ ഫീഡ്ബാക്ക് വലിയ തോതിലുള്ള വിജയത്തിലേക്ക് യുഡിഎഫ് കുതിക്കുകയാണ് എന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടായ ഒരു പിന്നോക്കം പോക്കുണ്ടായത് അതിന് അതിൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള വലിയ വിജയം സംസ്ഥാനത്ത് ഉടനീളം ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ചയാകുന്നത് ശബരിമലയിലെ സ്വർണക്കൊള്ള അത് ശബരിമലയിലെ അയ്യപ്പ ഭക്തരെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അമ്പരം നിൽക്കുകയാണ് കാരണം അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും കൊള്ളയടിച്ച് ആളുകളെ സംരക്ഷിക്കുകയാണ് സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള രണ്ടുരായ സി പി എം നേതാക്കൾ രണ്ട് മുൻ ബോർഡ് പ്രസിഡന്റുമാർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ് അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിനാണ് ജയിലിലുള്ളത് എന്നിട്ട് അവർക്കെതിരായി പാർട്ടി ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുകയാണ് ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പാർട്ടി സംരക്ഷിക്കുകയും ഗവൺമെന്റ് കുട പിടിച്ചുകൂടുകയും ചെയ്യണം നമ്മൾ ഗൗരവത്തോടു കൂടിയാണ് കേരളം അതിനെ കാണുന്നത് കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ കൂടുതൽ ആളുകളെ കുറിച്ച് പറയുമോ എന്നുള്ള ഭയമാണ് എസ് ഐ ടി ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് അന്വേഷണം നന്നായി നടക്കുന്നു ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് അതിന് മുഖ്യമന്ത്രിക്ക് ഒരു അവകാശവാദം ഉന്നയിക്കാനുള്ള ഒന്നുമില്ല ഹൈക്കോടതി എസ്ഐ ടിയിലെ അംഗങ്ങളെ നേരിട്ടാണ് തിരഞ്ഞെടുത്തത് അല്ലാതെ ഗവൺമെന്റിനോട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കാനല്ല ആവശ്യപ്പെട്ടത് ഹൈക്കോടതി ആവശ്യം ഹൈക്കോടതി എന്നിട്ട് നേരിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത് ഗവൺമെന്റിന് റിപ്പോർട്ട് കൊടുക്കരുന്ന് പറഞ്ഞു നേരിട്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് ഞങ്ങളതിൽ സംതൃപ്തരാണ് പക്ഷേ ഈ എസ് ഐ ടിയിലുള്ളവർ ആഭ്യന്തര വകുപ്പിന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദം ശക്തമാണ് അത് എൻ വാസുവിന്റെ അറസ്റ്റിന് മുമ്പും എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ആഫീസ് സമ്മർദ്ദം ചെലുത്തി എന്നിട്ടും അവര് ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം എല്ലാ തെളിവുകളും ഉള്ളതുകൊണ്ട് വാസുവിനെയും പത്മകുമാരനെയും അറസ്റ്റ് ചെയ്തു ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാതിരിക്കാനും അത് നീട്ടിക്കൊണ്ടു പോവാ ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടു പോകാനും അദ്ദേഹത്തിന്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടു പോകാനും ഉള്ള ശ്രമങ്ങൾ എസ് ഐ ടിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുക കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുക ഞങ്ങൾക്ക് എസ് ഐ ടിയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയൊന്നുമില്ല പക്ഷെ എസ് ഐ ടിയുടെ മീതെ ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് സർക്കാരും സി പി എമ്മും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കുക അത് തെരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം ചർച്ചയാവും രണ്ട് കേരളത്തിൽ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വില വില കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാന കേരളമാണ് ഇന്ത്യയിലെ പത്തു മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയാത്ത സംസ്ഥാന കേരളമാണ് മൂന്നാമത് ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് ആശുപത്രികളിൽ മരുന്നില്ല ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ല ഒന്നുമില്ലാത്ത ദുര്യോഗമാണ് ആയിരത്തി എണ്ണൂറ് കോടി കാരുണ്യ പദ്ധതിയിൽ കൊടുക്കാനുണ്ട് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടുക്കാനുണ്ട് അങ്ങനെ തകർച്ചയിലാണ് വൈദ്യുതി ബോർഡ് വലിയ കടത്തിലാണ് നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും കൂട്ടാനുള്ള ആലോചന നടക്കുകയാണ് അപ്പോൾ വൈദ്യുതി ബോർഡ് സപ്ലൈകോ വാട്ടർ അതോറിറ്റി അതുപോലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഏഴ് ക്ഷേമനിധികൾ ഇതെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് സംസ്ഥാനത്ത് എന്നിട്ടാണ് ഭരണ നേട്ടമുണ്ട് എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കോഴിക്കോട് വെച്ച് ആദ്യത്തെ ഗവൺമെന്റ് അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എൺപത് വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കിയെന്ന് പറയുന്നത് അവാസ്തവമാണ് അവാസ്തവമായ ഒരു അവകാശവാദമാണത് ആ അന്നത്തെ ഗവൺമെന്റ് അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ നൂറെണ്ണം പോലും പൂർത്തിയാക്കിയിട്ടില്ല നൂറെണ്ണം പോലും പൂർത്തിയാക്കിയിട്ടില്ല അഞ്ഞൂറെണ്ണം പൂർത്തിയാക്കാത്തതാണ് അഞ്ഞൂറെണ്ണം എന്നിട്ട് അറുന്നൂറിൽ അഞ്ഞൂറ്റി എൺപത് പൂർത്തിയാക്കിയെന്ന് തെറ്റായ കാര്യം പറയുകയാണ് ഞാൻ മുഖ്യമന്ത്രി കള്ളം പറയുകയാണെന്നുള്ള വാക്കി അത് ഉപയോഗിക്കുന്നില്ല അവാസവമായ കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത് ഞങ്ങളത് തെളിയിക്കാൻ തയ്യാറാണ് ഞങ്ങളത് ഒരു വലിയ ഏജൻസി അതിനെ സംബന്ധിച്ച സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു അതിന്റെ അത് ഞങ്ങൾ പരിശോധിച്ചതാണ് ഒരു കമ്മിറ്റി പരിശോധിച്ചാണ് അത് ഞങ്ങൾ എവിടെ വേണമെങ്കിലും തെളിയിക്കാൻ അറുനൂറ് വാഗ്ദാനങ്ങളിൽ കഴിഞ്ഞ ഗവൺമെൻറ് അഞ്ഞൂറ്റി എൺപതെണ്ണം നടത്തിയെന്ന് പറയുന്ന തെറ്റാണ് നൂറെണ്ണം പോലും നടത്തിയിട്ടില്ല ഇതാണ് യഥാർത്ഥത്തിലുള്ള സ്ഥിതി അപ്പോൾ ശബരിമലയിലെ കൊള്ളക്കാരെ ഗവൺമെന്റ് സംരക്ഷിക്കുന്നു പിന്നെ കാർഷിക രംഗം തകർന്ന് തരിപ്പണമായി കിടക്കയാണ് നിങ്ങൾക്കറിയാം നെല്ല് കൊയ്തെടുത്തിട്ട് പാടത്ത് കിടക്കുകയായിരുന്നു സംഭരിക്കാൻ സപ്ലൈകോ ഇല്ലായിരുന്നു മില്ലുകാരില്ലായിരുന്നു കർഷകന്റെ കണ്ണീരാണ് അവിടെ വീണത് നാളികേര സംഭരണം പരാജയപ്പെട്ടു കാർഷിക രംഗത്ത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത് മലയോരത്ത് ജീവിക്കുന്ന ആളുകളെ വന്യജീവികളുടെ ആക്രമണത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങളും ചെയ്തിട്ടില്ല ആധുനികമായി ചെയ്യേണ്ട കാര്യങ്ങളും ഒന്നും അവിടെ ചെയ്തിട്ടില്ല ഇതാണ് യഥാർത്ഥ സ്ഥിതി മുഖ്യമന്ത്രിയുടെ മറ്റൊരു ആരോപണം ഇന്നലെ അദ്ദേഹം പറഞ്ഞത് എം പിമാരെല്ലാം ഇപ്പോൾ യു ഡി എഫ് എം പിമാരെല്ലാം സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി പറയാൻ ഇന്ന അദ്ദേഹം മാറ്റി പറയണം സംസ്ഥാന താല്പര്യത്തിനെതിരായി നിൽക്കുന്നു സാമ്പത്തിക കാര്യങ്ങളാണ് പറയുന്നത് ചില കാര്യങ്ങൾ പച്ചക്കള്ളം പറയുമ്പോൾ നമുക്ക് എങ്ങനെ അതിന്റെ കൂടെ നിൽക്കാൻ പറ്റുന്നത് ഉദാഹരണം സമരം ചെയ്തതിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞു നേരത്തെ ഈ റവന്യൂ ഡെഫിസിറ്റിന്റെ അടിസ്ഥാനത്തിൽ അൻപത്തയ്യായിരം കോടി രൂപ കേരളത്തിന് അഞ്ചു കൊല്ലം കൊണ്ട് നൽകാനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു അത് അഞ്ചു കൊല്ലം പല എമൗണ്ട് ഡിവൈഡ് ചെയ്തത് ഈക്വൽ എമൗണ്ട് ആയിട്ടല്ല ഡിവൈഡ് ചെയ്ത് കൊടുത്തത് ആ അഞ്ചു കൊല്ലവും അത് ചെയ്തു അവ നാലാമത്തെ കൊല്ലം പന്തായിരം കോടി ആയിരുന്നു അഞ്ചാമത്തെ കൊല്ലം നാലായിരം കോടിയായിരുന്നു അപ്പൊ പന്തീരായിരം കോടി നാലായിരം കോടിയായിട്ട് കുറഞ്ഞു എന്നാണ് ഗവൺമെന്റിന്റെ ഇത് അമ്പത്തയ്യായിരം കോടി അഞ്ചു വർഷം കൊണ്ട് കൊടുത്തു തീർത്താണ് ഞങ്ങൾ എങ്ങനെയാണ് തെറ്റായ അവകാശവാദത്തിന് പിന്തുണ കൊടുക്കുന്നത് മാത്രമല്ല വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറിയപ്പോൾ ജി എസ് ടി പാസ്സാക്കിയപ്പോൾ പാർലമെന്റ് പാസ്സാക്കിയപ്പോൾ അഞ്ചു കൊല്ലത്തേക്ക് കോമ്പൻസേഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു അത് വാറ്റും അങ്ങനെ തന്നെയാണ് വാറ്റ് പാർലമെന്റ് പാസ്സാക്കിയപ്പോഴും അഞ്ചു കൊല്ലം കോമ്പൻസേഷൻ കൊടുത്തു അത് കഴിഞ്ഞാൽ കൊടുക്കില്ല ജി എസ് ടി അഞ്ചു കൊല്ലം കോമ്പൻസേഷൻ കൊടുത്തു എന്നിട്ട് ഗവൺമെന്റ് പറയുന്നത് ആറാമത്തെ കൊല്ലം കോമ്പൻസേഷൻ കിട്ടുമായിരുന്നെങ്കിൽ ഒരു പന്തയിലായിരം കോടി കൂടി കിട്ടുമായിരുന്നു എന്നാ അതെങ്ങനെ കിട്ടുന്നു അഞ്ചു കൊല്ലത്തേക്ക് കോമ്പൻസേഷൻ പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ് അപ്പൊ ആറാമത്തെ കൊല്ലവും കൂടി അത് കിട്ടുമായിരുന്നു എങ്കിൽ പന്തീരായിരം കോടി കിട്ടുമായിരുന്നു എന്നിട്ട് മൊത്തം അമ്പതിനായിരം കോടി കിട്ടാനുള്ള കണക്കിലേക്ക് അത് കൂടി ചേർക്കുവാണ് മനസ്സിലായി അത്ര കള്ളക്കണക്കുകൾക്ക് കൈവെക്കാൻ ഞങ്ങളോ ഞങ്ങളുടെ എം പിമാരോ ഒന്നും ഉണ്ടാവില്ല ഞങ്ങൾ എന്താ ഫിനാൻസ് കമ്മീഷൻ ധനകാര്യ കമ്മീഷൻ കേരളത്തിലേക്കുള്ള പൈസ കുറച്ച് കുറച്ച് കൊണ്ടുവരിക നേരത്തെ മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നു അത് പിന്നീട് കുറഞ്ഞു പിന്നെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷന്റെ ഒന്ന് പോയിന്റ് ഒമ്പതായിരുന്നു ധനകാര്യ കമ്മീഷൻ കേരളത്തിൽ വിസിറ്റ് ചെയ്തപ്പോൾ സർക്കാരിനേക്കാൾ ഫലപ്രദമായിട്ട് ഈ വിഷയങ്ങൾ ധനകാര്യ കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ മാറ്റണമെന്നാവശ്യപ്പെട്ടുള്ള വിശദമായ ഒരു റിസർച്ച് ചെയ്ത ഡോക്യുമെന്റ് ധനകാര്യ കമ്മീഷന്റെ മുൻപാകെ അവതരിപ്പിച്ചത് പ്രതിപക്ഷമാണ് ധനകാര്യമന്ത്രി വരെ പ്രതിപക്ഷത്തെ അഭിനന്ദിക്കുന്നുണ്ടായി കാരണം ഞങ്ങൾ നന്നായി ഹോംവർക്ക് ചെയ്തിട്ടാണ് ധനകാര്യ കമ്മീഷന്റെ മുൻപാകെ ഞാനും മറ്റ് പ്രതിപക്ഷ നേതാക്കളും അത് അവതരിപ്പിച്ചത് അതിനെക്കുറിച്ച് ധനകാര്യമന്ത്രി ഗവൺമെന്റ് നല്ല അഭിപ്രായം പറഞ്ഞു അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇല്ലാത്ത കാര്യങ്ങളും കള്ളക്കണക്കുകളും ഗവൺമെന്റ് പറയുമ്പോൾ അതിന്റെ കൂടെ നീക്കി ഗവൺമെന്റ് ഈ പറഞ്ഞ കള്ളക്കണക്കുകളൊന്നും സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ അകത്തില്ല കാരണം അതിൻ്റെ അകത്ത് വയ്ക്കാൻ പറ്റൂല്ല സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് കേസ് കൊടുക്കുമ്പോൾ അതില്ല അപ്പൊ ആ കാര്യങ്ങൾക്ക് മാത്രമേ ഞങ്ങൾ കൈവെക്കാത്തേ ഉള്ളൂ തെറ്റായ കണക്കുകൾ പറഞ്ഞപ്പോൾ മാത്രം അല്ലാത്ത എല്ലാ കേരള താല്പര്യത്തിനും ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ടുണ്ട് ഒരു സംശയം വേണ്ട കുറ്റക്കാരെ സംരക്ഷിക്കുകയാണല്ലോ അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞത് സ്വർണം എന്നുള്ള വ്യാജേന ഒരു കോടീശ്വരനു കൊണ്ടുപോയി വിറ്റു കഥകു പോയി കട്ടപ്പാലിയിലെ സ്വർണം മൂഷ്ടിച്ചു ഇത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷണം നടത്തി തെളിവുകൾ സഹിതം കണ്ടുപിടിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു കോടതിയുടെ അനുവാദത്തോടു കൂടി ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുമ്പിൽ ഹാജരാക്കി ട്രയൽ കോടതിന്റെ മുമ്പിൽ ഹാജരാക്കി അവരെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു അവർക്ക് ജാമ്യാപേക്ഷ വരെ കോടതി തള്ളി എന്നിട്ടും എം വി ഗോവിന്ദൻ എന്താ പറയുന്നത് അവർക്കെതിരെ നടപടി എടുക്കില്ല അതാ നടപടിയെടുക്കാത്തത് അയ്യപ്പന്റെ സ്വർണം കവർച്ച ചെയ്ത ആളുകൾക്ക് പ്രൊമോഷൻ കൊടുക്കുമോ സെക്രട്ടേറിയറ്റ് മെമ്പറാക്കോ സി പി എം അതാണ് ഞങ്ങളുടെ ചോദ്യം നടപടി എടുക്കുന്നില്ല അവർക്കെതിരായി എൻ വാസുവിനെതിരായും മുൻ എം എൽ എ പത്മകുമാറിനെതിരായും എടുക്കില്ല എന്ന് എന്തുകൊണ്ട് എം വി ഗോവിന്ദൻ പറയുന്നു അതാണ് അല്ലാതെ മുഖ്യമന്ത്രി വിചാരിച്ച വേറെ ഒന്നും കൊടുക്കാൻ പറ്റില്ല കാരണം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തില മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രിയാണ് പക്ഷെ മുഖ്യമന്ത്രിക്കല്ല എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നത് സ്റ്റേറ്റ് ആഭ്യന്തര മന്ത്രിക്കോ സംസ്ഥാനത്തെ ഡി ജി അല്ല എസ് ഐ ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റിപ്പോർട്ട് കൊടുക്കുന്നത് കോടതിയുടെ മുമ്പിലാണ് കോടതി പറഞ്ഞേക്കുന്നത് വേറെ ആർക്കും കൊടുക്കരുതാണ് കോടതിയുടെ കയ്യിലാണ് ആ റിപ്പോർട്ട് ഇരിക്കുന്നത് പിന്നെ മുഖ്യമന്ത്രി എങ്ങനെ സംരക്ഷിക്കുന്നത് അവര് സംരക്ഷിക്കുന്ന അവര് പാർട്ടി തമ്മിൽ ഇനി ആളുകളുടെ പേര് പുറത്തു പറയായിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കെതിരായി നടപടി എടുക്കാത്തത് അതാണ് ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ തെളിവുകൾ ഉണ്ട് ഞങ്ങൾ ഹാജരാക്കാമല്ലോ തെളിവുകൾ എന്തിനാ സിവിൽ കേസ് ഞങ്ങൾ തടസ്സ ഹർജി കൊടുത്തിട്ടുണ്ട് നിങ്ങൾ അറിയ അറിവില്ലായ്മ എന്നോട് ചോദിക്കരുത് ഞാൻ പറയാം സിവിൽ കോടതിയിൽ ആദ്യം നോട്ടീസ് അയച്ചു മറുപടി അയച്ചു എനിക്ക് അവിടുന്ന് പെറ്റീഷൻ അയച്ചു അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തു കോടതിയിൽ കേസ് കൊടുത്തിട്ട് അതിൻ്റെ ഡേറ്റ് വെച്ചു അത് എൻ്റെ കയ്യിൽ ആ കൊടുത്ത ഹർജി കിട്ടിയാലല്ലേ എനിക്ക് മറുപടി ഹർജി കൊടുക്കാൻ പറ്റുള്ളൂ എൻ്റെ കയ്യിൽ ഹർജി കിട്ടിയപ്പോൾ മനോരമയിൽ വന്ന തെറ്റായ വാർത്തയാണ് എൻ്റെ കയ്യിൽ ഹർജിയുടെ കോപ്പി കിട്ടിയപ്പോൾ ഞാൻ അതിൻ്റെ തടസ്സ ഹർജി കൊടുത്തു ഉപകരണം കൊടുത്തിട്ടുണ്ട് കോടതിയിൽ അതെനിക്ക് അതായത് കടകംപള്ളി സുരേന്ദ്രൻ അവിടെ സമർപ്പിച്ച ഹർജി എൻ്റെ കയ്യിൽ കിട്ടിയാലല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ഞാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ നോട്ടീസ് അയച്ചതിന് മറുപടി അയച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് രണ്ട് കോടി രൂപയുടെ മാനനഷ്ടം ഉണ്ടായെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരുന്നത് പക്ഷെ കോടതി കൊടുത്തപ്പോൾ രണ്ട് കോടി രൂപയുടെ മാനം പത്ത് ലക്ഷം തൊട്ട് കുറഞ്ഞു പത്ത് ലക്ഷത്തിനെയുള്ള കേസ് അതുകൂടി അർത്ഥം കോഴിക്കോട് മുഖ്യമന്ത്രി നടത്തിയ പ്രധാനമായി വയനാട്ടിൽ കോൺഗ്രസ് അല്ല ഞാൻ പറയല്ല ഞാൻ പറയാ ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടിരിക്കയായിരുന്നു സർക്കാർ ഒരു കൊല്ലം പൂർത്തിയായ സമയത്താണ് സർക്കാരിന്റെ പദ്ധതി പ്രഖ്യാപിക്കുന്നത് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നത് സർക്കാർ ഞങ്ങൾക്ക് സ്ഥലം തന്നാൽ ഞങ്ങൾ ആ സ്ഥലത്ത് വീട് വെക്കാം എന്നാണ് അപ്പൊ അനുവാദം ഉണ്ടായിരുന്നില്ല അതിന് അനുവാദം തന്നില്ല അതിന് സർക്കാർ സ്ഥലം കണ്ടുപിടിക്കാൻ എത്ര സമയമെടുത്തു എത്ര സമയമെടുത്തു ഒരു വർഷം ഇല്ലേ ഒരു വർഷം എടുത്തു ഞങ്ങൾ സർക്കാർ സ്ഥലം തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലം കണ്ടുപിടിക്കുക ലീഗ് അതിന് മുമ്പേ തന്നെ സ്ഥലം കണ്ടുപിടിക്കാനുള്ള ശ്രമം ആരംഭിച്ചു സർക്കാർ അവർ കണ്ടെത്തിയ ഒരു നിർമ്മാണ പ്രവർത്തനം തുടങ്ങി ഞങ്ങൾ സ്ഥലം ഞങ്ങൾ മൂന്ന് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട് ഫൈനലൈസ് ചെയ്യാണ് ആ സ്ഥലം കണ്ടെത്തി കഴിഞ്ഞാൽ ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും ഗവൺമെന്റ് ഒരു കൊല്ലം പിടിച്ചു ഞങ്ങൾ മൂന്ന് മാസം ഇത്രേ മൂന്ന് മാസമായിട്ടുള്ളു ഞങ്ങളുടെ അതായത് ഇവിടെ വളരെ സൂക്ഷിച്ചു വേണം സ്ഥലം നിങ്ങൾക്കറിയാലോ പലതും കേസുകളുള്ള സ്ഥലമാണ് നമ്മൾ അബദ്ധം കാണിക്കരുത് കാരണം പിന്നീട് പിന്നീടതിന് ഈ പാവങ്ങൾക്ക് നമ്മൾ കൊടുത്തിട്ട് പിന്നെ അതിന്റെ മീതെ കേസ് വരരുത് സർക്കാരിന്റെ തന്നെ കേസ് വന്നു സർക്കാർ എടുത്തിട്ട് അപ്പം ഞങ്ങളത് സൂക്ഷ്മതയോടുകൂടി ഒരു ലീഗൽ ടീം പരിശോധിച്ചിട്ടാണ് ഇതിൻ്റെ അകത്ത് വേറെ ബാധ്യതകളൊന്നും ഇല്ലാന്ന് പരിശോധിച്ചിട്ടില്ല അതിന്റെ മൂന്ന് മാസം മാസമായുള്ളൂ പിന്നെ ആകെ ലീഗ് നൂറ് വീട് വാഗ്ദാനം ചെയ്തു അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി കർണാടക ഗവൺമെന്റ് നൂറ് വീട് വാഗ്ദാനം ചെയ്തു അതിൻ്റെ പൈസ കൊടുത്തു ഇനി രാഹുൽ ഗാന്ധിടെ പേരിൽ വാഗ്ദാനം ചെയ്തതിന്റെ സ്ഥലം ഞങ്ങൾ ഏറ്റെടുക്കണം അതിന് ഞങ്ങൾ കളക്ട് ചെയ്ത പണം എൻ്റെയും കെ പി സി സി പ്രസിഡന്റേയും ജോയിന്റ് അക്കൗണ്ടിൽ കിടക്കണം ഒരു രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്തിട്ടില്ല ഒരാവശ്യത്തിനു വേണ്ടിയിട്ട് അത് ഞങ്ങൾ നൂറ് വീട് പൂർത്തിയാക്കും സ്ഥലം കിട്ടാതെ നമുക്ക് ആകാശത്ത് വീട് പണിയാൻ പറ്റുമോ പിന്നെ സർക്കാരിന്റെ ഫണ്ടിൽ എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കോടികളൊക്കെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അതിൽ നൂറ്റി ചുല്ലാം കോടി മാത്രമേ ചിലവാക്കിയിട്ടുള്ളൂ ഒരുപാട് പേർക്ക് അവിടെ റെന്റ് കൊടുക്കുന്നില്ല എപ്പോഴും ഒരുപാട് പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നില്ല പല അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളും മറ്റ് സഹായങ്ങളും ഒന്നും ഇപ്പൊ ചെയ്യുന്നില്ല ഇല്ലേ ഒരുപാട് പരാതികൾ നിങ്ങൾക്ക് തന്നെ അറിയാല നിങ്ങൾ ഇവിടുത്തെ മാധ്യമപ്രവർത്തകരല്ലേ ഗുരുതരമായി പരിക്കേറ്റ ആളുകളുടെ ചികിത്സാ സൗകര്യം പോലും കൊടുക്കുന്നില്ല എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപ ബാങ്കിലിട്ടിട്ട് പൈസ കൊടുക്കാതിരിക്കുന്നത് സർക്കാർ അല്ലേ സർക്കാരല്ലേ അപ്പൊ അവിടുത്തെ എം എൽ എ തന്നെ മുൻകൈ എടുത്തിട്ടാണ് പല കുട്ടികൾക്കും പഠിക്കാനുള്ള സൗകര്യം പോലും ഉണ്ടാക്കിയത് പല സ്ഥാപനങ്ങളെ കണ്ടിട്ടും പല മുതൽ ആളുകളെ കണ്ടിട്ടുമാണ് പഠിക്കാനുള്ള സൗകര്യം അവരുടെ പഠനം തുടരാൻ ഉള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു ഇതൊന്നും ഗവൺമെന്റ് അവിടെ ശ്രദ്ധിച്ചില്ലല്ലോ ആ തീർച്ചയായിട്ടും നൂറ് വീടുകൾ നൂറ് വീടുകൾ അതായത് നമ്മുടെ സ്ഥലം എഗ്രിമെന്റ് എഗ്രിമെന്റ് അല്ല എഴുതി കഴിഞ്ഞാൽ അടുത്ത ദിവസം അവരുടെ സൗകര്യത്തിന് രാഹുൽജീത ആയികൊണ്ടിരിക്കുന്ന ഫൈനൽ ആയിട്ടില്ല അല്ല അതിന്റെ അകത്ത് യഥാർത്ഥ ലിസ്റ്റിൽ പെടാത്ത അർഹതയുള്ള കുറെ ആളുകൾ പുറത്തിഷ്ടം പോലെ ഉണ്ട് ഞങ്ങൾ തന്നെ ആ ഞങ്ങൾ അവരെല്ലാം ഉൾപ്പെടുത്തും അതിന്റകത്ത് ഒരു പകുതിയിലധികം പേരുടെ ഞങ്ങൾ ആയിക്കഴിഞ്ഞു ഗുണഭോക്ത പട്ടിക ആയിക്കഴിഞ്ഞു അപ്പൊ നൂറുപേരുടെ ഗുണഭോക്ത പട്ടിക പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ട് നമ്മൾ കല്ലിടും സ്ഥലത്തിന്റെ തീരെ എഴുതി കഴിഞ്ഞാൽ സ്ഥലം ഫൈനൽ ആകുന്നു മൂന്ന് സ്ഥലമുണ്ട് അതിനൊരു സ്ഥലം ഫൈനലാവുന്നു അത് അത് ഇതിന്റെ കൂടെ അതിലേക്ക് സഹായിക്കുമായി അവര് അവരുടെ അവരുടെ അക്കൌണ്ടിൽ കിടക്കുന്ന ഫണ്ട് അവര് ട്രാൻസ്ഫർ ചെയ്യുന്ന പറഞ്ഞിരിക്കണം അതൊക്കെ ഒരുമിച്ച് അത് അല്ല അത് അഡീഷണൽ ആയിട്ട് അവർ തന്നെ അത് അഡീഷണൽ ആയിട്ട് ചെയ്തു നമ്മൾ വാഗ്ദാനം ചെയ്തിരിക്കണം നോക്കുക കോൺഗ്രസ് ആ അത് അത് ആ സ്ഥലവും കൂടി നോക്കുന്നു നമ്മൾ അത് അതിനും കൂടിയുള്ള സ്ഥലങ്ങളാണ് എത്രയും പെട്ടെന്ന് ഒരു മാസത്തിനുള്ളിൽ ആകാൻ പറ്റുന്ന ഒരു മാസത്തിൽ അതിൻ്റെ അതൊരു ലീഗൽ ഇതും കൂടി ക്ലാരിഫിക്കേഷന്റെ ഇലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ അല്ലേ ഉടനെ ചെയ്യാൻ പറ്റും ഇലക്ഷൻ അല്ലാതെ ബാധിക്കണമെങ്കിൽ അത് സി പി എമ്മിനെ ബാധിക്കില്ല ഞങ്ങളെ ബാധിക്കില്ല കാരണം ഞങ്ങൾ അതിൻ്റെ അകത്ത് ഇന്ത്യയിലൊരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത മാതൃകാപരമായ നടപടി സ്വീകരിച്ചു ഞങ്ങൾ ആ നടപടി സ്വീകരിച്ചപ്പോഴേക്കും പ്രതിരോധത്തിലായത് ഒരു നടപടി സ്വീകരിക്കാത്ത സി പി എം ആണ് അത്രയും അപ്പൊ ശരി വേറെ അല്ല അത് ഭയം ഉണ്ടായില്ല ഞാൻ ചെയ്യിക്കട്ടെ ആ ഭയം കേരളത്തിൽ ആദ്യമായിട്ട് ഉന്നയിച്ചതാരാണ് അതായത് കരിഞ്ഞ ഇതില് മാനിഫെസ്റ്റോയിൽ എൽ ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട് കേരളത്തിൽ നാലര ലക്ഷം പരമദരിദ്രണ്ട് ദരിദ്രൽ അതീവ ദരിദ്രരാണ് എ വൈ കാർഡ് കൊടുക്കുന്നത് അഞ്ചു ലക്ഷത്തി എമ്പത്തയ്യായിരം പേർക്ക് ഇത് നാലര ലക്ഷം ഉണ്ട് ഇത് നിലനിൽക്കുമ്പോഴാണ് അതീവ ദരിദ്രം എന്ന് പറഞ്ഞിട്ട് എന്തു മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പട്ടിക സി പി എം ഉണ്ടാക്കുന്നത് അല്ലെ ഗവൺമെന്റ് ഉണ്ടാക്കുന്നത് എന്നിട്ട് കേരളത്തിൽ അതീവ ദരിദ്ര മുക്ത സംസ്ഥാനം എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ആദ്യം അതിലൊരു ഉത്കണ്ഠ പ്രകടിപ്പിച്ചതാര സി പി എമ്മിന്റെ ആയിരുന്നവർ ഉൾപ്പെടെയുള്ള ഡോക്ടർ ആർ വി ജി മേനോനെ പോലെ ഉള്ള പ്രമുഖരായിട്ടുള്ള ഡോക്ടർ കെ പി കണ്ണനെ പോലുള്ള പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ് അത് അപകടം ചെയ്യും കേരളത്തിൽ അതീവ ദരിദ്രില്ല എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തിയാൽ കേന്ദ്രം കേരളത്തിന് തരുന്ന അന്ത്യോദയ പദ്ധതി പ്രകാരമുള്ള കാർഡുകൾ വരെ പിൻവലിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പ്ലാനിംഗ് എക്സ്പേർട്സും സാമ്പത്തിക വിദഗ്ധന്മാരും ഉൾപ്പെടെയുള്ള ഒരു വലിയ ടീമാണ് ഇരുപത്തഞ്ചോളം പേര് പ്രമുഖരായിട്ടുള്ള ആളുകൾ ഈ മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളാണ് സംശയമാധ്യമം പ്രകടിപ്പിച്ചത് അപ്പം ഞങ്ങളത് പറഞ്ഞു ഞങ്ങളത് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഇതൊരു പി ആർ സ്റ്റഡായിരുന്നു ഇലക്ഷന് മുമ്പ് നടത്തിയത് എത്ര കോടി രൂപയുടെ പരസ്യമാണ് അതിനുവേണ്ടി കൊടുത്തത് എത്ര കോടി രൂപ അതിനുവേണ്ടി ചെലവാക്കി ഇതൊരു പി എലക്ഷൻ്റെ തൊട്ട് തലയാഴ്ച പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പ്രഖ്യാപിക്കുകയാണ് കേരളത്തിലെ അതീവ ദരിദ്ര അപ്പൊ ഇവര് പറഞ്ഞ നാലര ലക്ഷം പരമദരിദ്രന്മാരാ എന്തു മാനദണ്ഡവും ഇവരെല്ലാം ചോദ്യം ചെയ്തത് എന്തു മാനദണ്ഡം അനുസരിച്ചാണ് നിങ്ങൾ നിങ്ങളിത് ചെയ്തതെന്നാണ് അത് എം പിമാരോ ഞാൻ ഉന്നയിച്ചതാണല്ലോ എം പിമാരെ മാത്രം തന്നെ കുറ്റപ്പെടുത്തുന്നത് ഞാനാണ് ആദ്യം പറഞ്ഞത് അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രഖ്യാപനം കേരളത്തിന്റെ താല്പര്യങ്ങൾക്ക് ഹാനികരമാവില്ലേ എന്ന് നമ്മൾ ചോദിച്ചു കേന്ദ്രം നമ്മളെ ഉപരവിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയമാണ് നമുക്കറിയാമല്ലോ ആ സമയത്ത് ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തിയ നമുക്ക് ദോഷകരമായി മാറില്ലേ സത്യല്ലേ അതെന്താ തെറ്റ് ഇല്ലല്ലോ അതെങ്ങനെ പറയണേ അവര് അതൊക്കെ ക്ലാരിഫൈ ചെയ്താണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അതിനുശേഷമുള്ള ബൈ ഇലക്ഷനുകളില് നിലമ്പൂര് പിന്നെ ഇന്നലെ ഇത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇന്നലെ ക്ലിയർ ചെയ്ത ജമായത്ത് ഇസ്ലാമി ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട് ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് സംശയം എന്താ അല്ല ഞാൻ അല്ല ഞാൻ ചോദിക്കട്ടെ ഞാൻ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞു മുഖ്യമന്ത്രിക്ക് പറ്റി അബദ്ധം പറ്റിയില്ലേ ഞങ്ങൾ ഇന്നുവരെ വരെ അവരുടെ പുറകെ പോയിട്ടില്ല ഞങ്ങൾക്ക് അവരുമായിട്ട് ഒരു ബന്ധം എന്ന് അദ്ദേഹം ഇന്നലെ പറഞ്ഞു ഞാനപ്പോൾ ഹിറ സെന്ററിൽ ജമായത്ത് ഇസ്ലാമിയുടെ അമീറും മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ പടം പ്രദർശിപ്പിച്ചു പത്രസമ്മേളനത്തിൽ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചത് ഞങ്ങൾ കാണിച്ചു ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഞങ്ങൾക്ക് ജമാത്ത് ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ ജമായത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചിരിക്കുന്നു പിണറായി വിജയന്റെ പ്രസ്താവന ഞങ്ങൾ തമ്മിലുള്ള എല്ലാ അകൽച്ചയും മാറിയവർ ഞങ്ങളുടെ കൂടെയാണ് അവരുടെ പിന്തുണയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ജമാഅത്ത് ഇസ്ലാമി ഇവരുടെ കൂടെയായിരുന്നു ഇനി രണ്ടായിരത്തി ആറ് മുതൽ പതിനൊന്ന് വരെ ഒരുപാട് സർക്കാർ കമ്മിറ്റികൾ ഉണ്ടാക്കി ഹജ്ജ് കമ്മിറ്റി ഈ ഒരു സിലബസ് പരിഷ്കരണ കമ്മിറ്റി വരെ ഉണ്ടാക്കിയിട്ടുണ്ട് അതിലെല്ലാം ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കന്മാരെയാണ് വെച്ചിരുന്നത് ഇന്നലെ പുള്ളി അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രി പറഞ്ഞു ഞങ്ങളുടെ ക്യാമ്പയിൻ തയ്യാറാക്കുന്ന ജമായത്ത് ഇസ്ലാമിയാണ് അത് പഴയ ഓർമ്മയിലാണ് കാരണം അച്യുതാനന്ദൻ മന്ത്രിസഭ ഉള്ളപ്പോൾ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനാണ് അന്ന് സിലബസ് പരിഷ്കരണ കമ്മിറ്റിയുടെ ചെയർമാനാക്കി വെച്ചത് ഒ അബ്ദുറഹിമാനാണ് ഈ ജമായത്ത് ഇസ്ലാമിൽ പെട്ട ആളെയാണ് ഇതൊക്കെ മറന്നുപോയിട്ട് കേരളം മുഴുവൻ മറന്നുപോകുമെന്ന് വിചാരിച്ച് ഒരു സുപ്രഭാതത്തിൽ വന്ന് പച്ച കള്ളാണ് എന്നാലും മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ അതിന്റെ എല്ലാ തെളിവുകളും ഹാജരാക്കി എല്ലാ പത്ര റിപ്പോർട്ടുകളും ഹാജരാക്കി ഇവർക്ക് ബന്ധമുണ്ട് പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ മതേതരം ഞങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വർഗീയം ചെയ്യാം അത് പരിപാടിയാണ് അന്ന് ജമാത്ത് ഇസ്ലാമിയ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് വെൽഫെയർ പാർട്ടിയാണ് ഞങ്ങൾ വെൽഫെയർ പാർട്ടിയാണ് ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു അവരുടെ പിന്തുണ ഞങ്ങൾക്ക് അവരുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട് അവര് തമ്മിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു അകൽച്ചയില്ല പിന്നെ ജമായത്ത് ഇസ്ലാമിയുടെ പൂർണ്ണ പിന്തുണ യു ഡി എഫിന് കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസിന് ദാസ്യം ഞങ്ങൾ അമേരിക്കയുടെ കൂടെയാണ് കേരളത്തിലെ കോൺഗ്രസ്കാര് അതുകൊണ്ട് കേരളത്തിലെ സി പി എമ്മിന് ജമായത്ത് ഇസ്ലാമി പിന്തുണ പ്രഖ്യാപിച്ചു ഹിറ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ അല്ല പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഹിറാ സെന്ററിൽ പോയി ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ നേതാക്കളെ മുഴുവൻ കണ്ടിട്ടുണ്ട് അന്നത്തെ അമീറും പിണറായി വിജയനും കൂടി ഇരിക്കുന്ന ഞാൻ ഹാജരാക്കിയത് സോൾഡാറ്റിലെ പിള്ളേരല്ല സോൾഡാറ്റിലെ പിള്ളേരൊന്നുമല്ല അവര് പൂർണ്ണ പിന്തുണ പിന്തുണ പിന്നെ മദനയെ പിടിച്ചു കൊടുത്തത് ഞങ്ങളാണ് എന്ന് നായനാർ ഗവൺമെന്റ് അവകാശപ്പെട്ടു ആ മദനയെ കാത്ത ഒരു മണിക്കൂർ ഇരുന്നാളാണ് പിണറായി വിജയൻ എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് ഭരിക്കുന്ന പാർട്ടിയാണ് സി പി എം ചുമ്മാവെന്ന് സൂപ്രവാധി പറയല്ലേ ജമായത്ത് ഇസ്ലാമിയായിട്ട് സി പി എമ്മിനുള്ള ബന്ധം സി പി എം ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് ജമായത്ത് ഇസ്ലാമിയിൽപ്പെട്ട അംഗങ്ങളെ സർക്കാരിന്റെ വിവിധ കമ്മിറ്റികളിൽ വെച്ചതിന്റെ രേഖകൾ ഞങ്ങൾ ഹാജരാക്കും അല്ല ഞാൻ വർഗീയ പ്രസ്ഥാനത്തിന് ഞങ്ങൾ പിന്തുണ മേടിക്കില്ലല്ലോ ഞങ്ങൾ അവർ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് അവരതിനു മുമ്പ് നാല് പതിറ്റാണ്ട് സി പി എമ്മിനായിരുന്നു തൊള്ളായിരത്തി എഴുപത്തേഴിൽ ജമാത്ത്ത്ത് ഇസ്ലാമി ജനസംഘം ഒക്കെ സി പി എം അവരെല്ലാവരും ഒരുമിച്ചായിരുന്നു അതെ ഞാൻ തന്നെ പറഞ്ഞു എന്റെ അഞ്ച് തെരഞ്ഞെടുപ്പിന് ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിന് ജമായത്ത് ഇസ്ലാമി എനിക്കെതിരായിരുന്നു ജമായത്ത് ഇസ്ലാമി എൽ ഡി എഫിലാണ് വോട്ട് ചെയ്തത് എൽ ഡി എഫിലാണ് വോട്ട് ചെയ്തത് എന്റെ അഞ്ച് തെരഞ്ഞെടുപ്പിന് ഞാൻ അഞ്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ എനിക്കെതിരായിട്ട് വോട്ട് ചെയ്തത് എന്നിട്ട് ഇപ്പോൾ വന്നിട്ട് ചുമ്മാ പറയുക ഇതെന്ന് ആദ്യം മനസ്സിൽ ഇതൊക്കെ ഒരു അവസരവാദമാണ് അവസരവാദം ബാങ്കുകൾ സി പി എം നേതൃത്വത്തിലുള്ള ബാങ്കുകളിലാണ് ഈ അമ്പല ക്ഷേത്രത്തിന്റെ പണമുള്ളത് അതിന്റെ കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും വ്യക്തിയാണെങ്കിലും സ്ഥാപനമാണെങ്കിലും ക്ഷേത്രമാണെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ അത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നടത്തിയപ്പോഴാണ് ക്ഷേത്രത്തിന്റെ ആളുകൾ ഹൈക്കോടതി പോയത് ഹൈക്കോടതി അത് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു അതിനെതിരായി വീണ്ടും സുപ്രീം സുപ്രീംകോടതി പോയപ്പോഴാണ് സുപ്രീം കോടതി ശക്തമായതാക്കിയത് പണം തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ത് ക്ലെയിം ആ ഉള്ളത് ആര് പണം നിക്ഷേപിച്ചാലും ഏത് ബാങ്കിൽ നിക്ഷേപിച്ചാലും അതിന് കാലാവധി പൂർത്തിയാക്കി കഴിയുമ്പോൾ പണം ചോദിച്ചാൽ കൊടുക്കണ്ടേ തിരിച്ചു കൊടുക്കണ്ടേ പണം കൊടുത്താൽ വരുവുള്ളൂ ഇത് ഈ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന കാര്യം കൂടിയാണ് അതിന് ക്ഷേത്രത്തിന്റെ സ്ഥാപനത്തിന്റെയോ വ്യക്തിയുടെ ഒന്നില്ലല്ലോ നമ്മൾ കൊണ്ട് നിക്ഷേപിച്ച് നമ്മൾ സ്ഥലം വിറ്റിയ കാശ് മോളെ കല്യാണത്തിന് വേണ്ടിയിട്ട് വെച്ച് മോള കല്യാണമാകുമ്പോൾ നമ്മൾ എന്ന് കാലാവധി ആകുമ്പോൾ തരില്ല എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിനും ക്ഷേത്രം പണം നിക്ഷേപിച്ചേക്കല്ലേ അപ്പൊ ഇനി മുതൽ അത്ര സ്ഥാപനങ്ങൾ ഈ പണം തിരിച്ചു കൊടുക്കാതെ അവർക്ക് സുപ്രീം കോടതി വരെ പോകേണ്ട ഗതികേട് വന്നു അപ്പം ക്രെഡിബിലിറ്റിയാണ് പോകുന്നത് വിശ്വാസ്യതയാണ് നഷ്ടപ്പെടുന്നത് സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ ഈ സർക്കാർ തകർക്കാണ് കരുവന്നൂർ മുതൽ എല്ലായിടത്തും തകർക്കാണ് എല്ലായിടത്തും ഈ ലാഭത്തിലായിരുന്ന ജില്ലാ ബാങ്കുകളെ കൊണ്ട് നഷ്ടത്തിലായ സ്റ്റേറ്റ് ബാങ്കെ കൊണ്ടപ്പെടുത്തി അപ്പൊ കരുവന്നൂർ ബാങ്കിന് കുഴപ്പമുണ്ടായി ആ തൃശൂർ ജില്ലാ സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നെങ്കിൽ നാല്പത്തെട്ട് മണിക്കൂറിനകം മുഴുവൻ നിക്ഷേപകർക്കും പണം കൊടുക്കാൻ ഇപ്പം ഇല്ല ഇപ്പം സ്റ്റേറ്റ് ബാങ്കിന് കൊടുക്കാൻ പറ്റില്ല കാരണം റിസർവ് ബാങ്കിന്റെ കൺട്രോളാണ് സ്റ്റേറ്റ് ബാങ്ക് ഈ പ്രാഥമിക സർവീസ് ബാങ്കുകളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഒരു ഇടപെടലും നടത്താൻ പറ്റില്ല ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കിലും പണം നിക്ഷേപിക്കുന്നവർക്ക് നിക്ഷേപിക്കുന്ന പണത്തിന്റെ സുരക്ഷിതത്വം ഉള്ളതുപോലെ കേരളത്തിലെ സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപകർക്കും സുരക്ഷിതത്വം യു ഡി എഫ് ഉറപ്പുവരുത്തും അത് ഞങ്ങളുടെ വാക്കാണ് അത് ഞങ്ങളെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ യു ഡി എഫ് പ്രഖ്യാപിക്കും പ്രഖ്യാപിക്കാൻ പോകുന്ന കാര്യം ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ എല്ലാവർക്കും നിക്ഷേപം ആര് പണം നിക്ഷേപിച്ച ബാങ്കിൽ നിക്ഷേപിച്ച റിസർവ് ബാങ്ക് പ്രൊട്ടക്ട് ചെയ്യും എന്ന് പറഞ്ഞതുപോലെ സ്റ്റേറ്റ് ഗവൺമെന്റ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്ന മുഴുവൻ നിക്ഷേപങ്ങൾക്കും അപ്പോഴാണ് ഈ സഹകരണ ബാങ്കുകളുടെ ക്രെഡിബിലിറ്റി വർദ്ധിക്കുന്നു ഇപ്പൊ ഞാൻ പണം ഇട്ട് കൊണ്ടിട്ടുകഴിഞ്ഞാൽ എന്റെ ആവശ്യത്തിന് പണം എടുക്കാൻ വരുമ്പോൾ പണം തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ട് പണം ഇടോ ഇടുവോ ഇല്ലല്ലോ വ്യക്തിപരമായ പണം ഇട്ടിരിക്കുകയാണ് ഈ പണമൊക്കെ എന്ന് പറഞ്ഞാൽ അത് സി പി എം സഹകരണ മേഖലയുടെ വിശ്വാസ്യതയെ പൂർണ്ണമായി തകർത്തു ഈ ഗവൺമെന്റിന്റെ ഒരു ഇതുകൂടിയാണ് അത് അത് ചെയ്യണം ജില്ലാ ബാങ്കുകൾ ചെയ്യണം അത് ഉണ്ടായിരുന്ന സംവിധാനത്തെ അതിനെ അഡ്രസ്സ് ചെയ്യാൻ ആരാണ് പണം കട്ട് പോയെന്ന് പോയെങ്കിൽ കോൺഗ്രസ്സുകാരും പണം കട്ടുകൊണ്ട് പോയാലും സി പി എം കാരും പണം കട്ടുകൊണ്ട് പോയാലും കട്ടുകൊണ്ട് പോയത് അവന്റെ സ്ഥലം കൊടുത്തേക്കണം എവിടെ അവൻ പോകേണ്ട സ്ഥലം എവിടെ ജയിലിലാണ് അവിടേക്ക് കൊടുത്തേക്കണം നാട്ടുകാരുടെ പണം കട്ടുകൊണ്ട് ആരായാലും അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും പക്ഷെ നിക്ഷേപകന്റെ കാര്യം ഇവൻ ജയിലിൽ പോയാൽ നിക്ഷേപകന്റെ പ്രസന്ധി തീരുവോ നിക്ഷേപിന് ഗവൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യണം അതാണ് സഹകരണ മേഖലയിലെ വിശ്വാസ്യത എൽ ഡി എഫ് താണുണ്ടല്ലോ ആരുമായിട്ട് ഇത് നമുക്കറിയില്ലേ പിണറായി വിജയൻ എന്റെ പ്രധാന പരിപാടി ഡൽഹിയിൽ പോയി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുഞ്ഞു അവർ രണ്ടുപേരും എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കും പി എം സിയിൽ ഒപ്പിട്ട് കൊടുത്തു പോളിറ്റ് ബ്യൂറോ അറിഞ്ഞില്ല സ്റ്റേറ്റ് കമ്മിറ്റി അറിഞ്ഞില്ല സെക്രട്ടേറിയറ്റ് അറിഞ്ഞില്ല ക്യാബിനറ്റ് അറിഞ്ഞില്ല എൽ ഡി എഫ് അറിഞ്ഞില്ല അറിയാലോ ഒപ്പിട്ടത് പി എം സിയിൽ ഒപ്പിട്ടത് അവർ പറഞ്ഞത് എല്ലാം കേൾക്കും ഭയന്ന് നിക്കുകയാണ് ഭയന്നാണ് ഇവർ ഭരിക്കുന്നത് അതിന് അവരുമായി കുറെ പാലങ്ങളുണ്ട് ആ അതിലൊരു പുതിയ പാലമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് പ്രവേശനം ചെയ്ത ജോൺ ബ്രിട്ടാസ് നേരത്തെ കുറെ പാലങ്ങളുണ്ട് നേരത്തെ കുറെ പാലങ്ങളുണ്ട് ഇപ്പോ ഈ ഹൈവേ തകർന്നു വിണുകൊണ്ടിരിക്കുകയാണ് സ്റ്റേറ്റ് ഒട്ട് ഇല്ലേ സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരാതിയില്ല ഇന്ന് മുഖ്യമന്ത്രി പറയുക ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല സംസ്ഥാന ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് എന്തിനാണ് ഇത് പണിയുന്നതിന്റെ അവകാശവാദം ഉന്നയിക്കുന്നത് അത് തീലിട്ടുകൊണ്ട് നടക്കായിരുന്നല്ലോ പി ഡബ്ല്യു ഡി മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ റെയിൽ ഇട്ടുകൊണ്ട് നടക്കായിരുന്നല്ല അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന് പരാതിയില്ല നൂറുകണക്കിന് സ്ഥലത്ത് മനുഷ്യന്റെ ജീവന അപകടത്തിൽ ഇന്നലെ നമ്മൾ ശ്വാസം ഇട്ടുപോയി അല്ലെ നിന്നു പോയി നമ്മുടെ മുപ്പത്തി ആറ് കുട്ടികളാണ് അതിന്റെ ഇടയിൽ പെട്ടുപോയത് ഞങ്ങളൊക്കെ സ്ഥിരം യാത്ര ചെയ്തിക്കുടി നമ്മളെല്ലാം എന്നിട്ട് ഒരു പരാതിയില്ല വീഴാത്ത പാലാരിവട്ടം പഞ്ചവടി പാലാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയതാ പാലാരിവട്ടം പാൽ ഇന്നുവരെ വീണിട്ടില്ല വീഴാത്ത പലരിവട്ടം പാലം പഞ്ചവടി പാലം എന്ന് പ്രചരണം നടത്തിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ അഴിമതി പാലം വീണുകൊണ്ടിരിക്കുമ്പോ സംസ്ഥാന ഗവൺമെന്റിന് ഒരു പരാതിയില്ല പണി പൂർത്തിയായാൽ അതിന്റെ ക്ലെയിം എടുക്കാൻ പറ്റും പാലം വീണ അയ്യോ ഇത് പാല ആരുടെ പാലം